ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഡി ഗുകേഷ് എന്ന ചെറുപ്പക്കാരൻ. 14-ാം റൗണ്ടിൽ ചൈനയുടെ ഡിങ് ലിറേനെ പരാജയപ്പെടുത്തിയാണ് ഗുകേഷ് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. 7.5 പോയിന്റിലാണ് ഗുകേഷിന്റെ നേട്ടം. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം ചൂടുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ് ദൊമ്മരാജു. ലോക ചെസ് ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതിയും ഇനി ഗുകേഷിന് സ്വന്തം. 18 വയസ്സും 8 മാസവും 14 ദിവസമാണ് ഈ താരത്തിന്റെ പ്രായം. 22-ാം വയസ്സിൽ ഗാരി കാസ്പറോവ് രചിച്ച റെക്കോർഡാണ് ഗുകേഷ് മറികടന്നത്. വേരുകൾ ആന്ധ്രാപ്രദേശിലാണെങ്കിലും തമിഴ്നാട്ടിലാണ് ഗുകേഷിന്റെ ജനനം. 2006 മെയ് 29-നാണ് ഡോക്ടർ രജനികാന്തിന്റെയും ഡോക്ടർ പത്മജയുടെയും മകനായി ഗുകേഷിന്റെ ജനനം. ചെന്നൈയിലെ വേലമ്മാൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്റെ 7-ാം വയസ്സിലാണ് ചെസ് കളിക്കാൻ ആരംഭിക്കുന്നത്. പിന്നീട് 12 വയസ്സും 7 മാസവും 17 ദിവസവും പ്രായമുള്ളപ്പോൾ ഗുകേഷ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തി. 2022-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ടീം ഇനത്തിലുള്ള മത്സരത്തിൽ വെള്ളിയും ചെസ് ഒളിമ്പ്യാഡിൽ ഒന്നാം ബോർഡിൽ സ്വർണ്ണ മെഡലും നേടിയിരുന്നു. കൂടാതെ ഏഷ്യൻ ചെസ് ഫെഡറേഷൻ മികച്ച കളിക്കാരനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയുമുണ്ടായി. വിശ്വനാഥൻ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള Viswanathan Anand West Bridge Anand chess അക്കാദമിയിൽ നിന്ന് 2020 മുതൽ ഗുകേഷ് പരിശീലനം നേടുന്നുണ്ട്. ഇന്ത്യക്ക് അഭിമാനമായ ചെറുപ്പക്കാരൻ ഗുകേഷ് ദൊമ്മരാജുവിന് ആശംസകൾ, അതിലുപരി അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.